Welcome to Vrindhavan P S C World. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ കൺഫർമേഷൻ ഒക്കെ കൊടുക്കാൻ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാവരും കൊടുക്കുക. നമ്മൾ ഇതിന്റെ സ്റ്റഡി പ്ലാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് വീക്കിന്റെ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷനും ഒപ്പം അടുത്ത വീക്കിലോട്ടുള്ള സ്റ്റഡി പ്ലാനും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കറണ്ട് അഫയേഴ്സിൽ ലേറ്റസ്റ്റ് നടന്ന പി എസ് സി എക്സാംസിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കൂടുതലായിട്ടും അതിൽ ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ കേൾക്കാത്തതായിട്ടുള്ള കുറച്ചധികം കൂടെ ഇന്നത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം നോക്കുക. നമ്മൾ കഴിഞ്ഞ വീക്കിൽ മാർച്ച് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് നോക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറു നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറു നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദി പെരിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം കൊച്ചിയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് വിഭാവനം ചെയ്ത പദ്ധതി സഹജീവനം സ്നേഹഗ്രാമം. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് വിഭാവനം ചെയ്ത പദ്ധതി സഹജീവനം സ്നേഹഗ്രാമം. ലോക വന്യജീവി ദിനം മാർച്ച് മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം Connecting people and planet, exploring digital innovation in wildlife conservation. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം Connecting people and planet, exploring digital innovation in wildlife conservation. ജനങ്ങളെയും ഗ്രഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കൽ, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേക്ഷണം ചെയ്യുക. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിക്കുന്ന സ്വയം പ്രതിരോധ പരിശീലന പരിപാടി. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിക്കുന്ന സ്വയം പ്രതിരോധ പരിശീലന പരിപാടി ജ്വാല ടു പോയിന്റ് സീറോ. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാകുന്ന ആദ്യ വിദേശ രാജ്യം. ഇന്ത്യയുടെ ജൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാകുന്ന ആദ്യ വിദേശ രാജ്യം മൗറീഷ്യസ് ആണ്. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും സൈബർ തട്ടിപ്പുകളും തടയുന്നതിനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോം. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും സൈബർ തട്ടിപ്പുകളും തടയുന്നതിനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോം ചക്ഷു. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോം അവതരിപ്പിച്ച സംസ്ഥാനം. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോം അവതരിപ്പിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നത് കേരളമാണ്. ആ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് സി സ്പേസ് എന്നുള്ളതാണ്. C space. NATO സൈനിക സഖ്യത്തിലെ മുപ്പത്തിരണ്ടാമത് രാജ്യം. നാറ്റോ സൈനിക സഖ്യത്തിലെ മുപ്പത്തിരണ്ടാമത് രാജ്യം സ്വീഡനാണ്.
Mission Rainbow twenty twenty four എന്ന പേരിൽ നൂറ് ദിന കർമ്മ പരിപാടി ആരംഭിച്ച ബാങ്ക് കേരള ബാങ്കാണ്. Mission Rainbow twenty twenty four എന്ന പേരിൽ നൂറ് ദിന കർമ്മ പരിപാടി ആരംഭിച്ച ബാങ്ക് കേരള ബാങ്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച അയ്യായിരം കിലോമീറ്ററിലധികം അകലെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ പ്രഹരം നടത്താൻ ശേഷിയുള്ള മിസൈൽ സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച അയ്യായിരം കിലോമീറ്ററിലധികം അകലെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ പ്രഹരം നടത്താൻ ശേഷിയുള്ള മിസൈൽ സംവിധാനം അഗ്നി ഫൈവ്. ഇത് മിഷൻ ദിവ്യാസ്ത്രയുടെ ഭാഗമായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഒരു മിസൈലായി പറന്നു ചെന്ന് ലക്ഷ്യത്തോടടുക്കുമ്പോൾ ഒന്നിലധികം മിസൈൽ കുഞ്ഞുങ്ങളായി ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ പതിക്കുന്ന എം ഐ ആർ വി സംവിധാനം, multiple independently targetable re entry vehicle ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ശബ്ദത്തേക്കാൾ ഇരുപത്തിനാല് മടങ്ങാണ് ഇതിന്റെ വേഗം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് D R D O mission ഡയറക്ടറാണ്. അവരൊരു മലയാളിയാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്, ഷീന റാണി എന്നുള്ളതാണ് പേര്. ഓക്കെ, സോ ഇത് ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ്. സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ പാർക്ക് നിലവിൽ വന്നത് പാലക്കാടാണ്. സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ പാർക്ക് നിലവിൽ വന്നത് പാലക്കാടാണ്. Then ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യവും പിന്നെ അതും ഇടയ്ക്ക് ഒരെണ്ണം കൂടെ എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്യാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വിവരങ്ങൾ വോട്ടർമാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വിവരങ്ങൾ വോട്ടർമാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് നോ your candidate. അപ്പോൾ ഇത് സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉപയോഗിച്ച് ആപ്ലിക്കേഷനിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകും. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസുകൾ, കേസിന്റെ നിലവിലെ സ്ഥിതിയും ആപ്ലിക്കേഷനിലൂടെ അറിയാം. Okay, then I M T Trilat twenty twenty four ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രൈലാറ്ററൽ നാവിക അഭ്യാസമാണ്? I M T Trilat twenty twenty four ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രൈലാറ്ററൽ നാവിക അഭ്യാസമാണ്? ആ പേരിൽ തന്നെയുണ്ട് I M T എന്നുള്ളതിൽ India, Mozambique, Tanzania. India, Mozambique, Tanzania, അങ്ങനെയാണ് I M T എന്നുള്ളത് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടൽ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടലാണ് സുവിധ. തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ എൻകോർ എന്നുള്ളതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നതിന് രൂപവൽക്കരിച്ച ആപ്പ് സി വിജിൽ. ഇതാണ് ലേറ്റസ്റ്റ് നടന്ന എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി നടപടികളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നതിന് രൂപവൽക്കരിച്ച ആപ്പ് സി വിജിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകരിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയാണ് സ്വീപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നോടിയായി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകരിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയാണ് സ്വീപ്പ്. Then ഇരുപതാമത്തത്, രാജ്യത്താദ്യമായി ഏക ആരോഗ്യ പദ്ധതി നടപ്പാക്കിയത് കേരളമാണ്. രാജ്യത്താ ആദ്യമായി ഏക ആരോഗ്യ പദ്ധതി നടപ്പിലാക്കിയത് കേരളമാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഇത്രയും ഇന്ന് കണ്ടത് കറണ്ട് അഫയേഴ്സ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദി പെരിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം കൊച്ചിയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് വിഭാവനം ചെയ്ത പദ്ധതി സഹജീവനം സ്നേഹഗ്രാമം. ലോക വന്യജീവി ദിനം മാർച്ച് മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം connecting people and planet, exploring digital innovation in wildlife conservation. അടുത്തത്, അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിക്കുന്ന സ്വയം പ്രതിരോധ പരിശീലന പരിപാടി ജ്വാല ടു പോയിന്റ് സീറോ. ഇന്ത്യയുടെ ജനൌഷധി പദ്ധതിയുടെ ഭാഗമാകുന്ന ആദ്യ വിദേശ രാജ്യം മൗറീഷ്യസ്. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും സൈബർ തട്ടിപ്പുകളും തടയുന്നതിനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോം ചക്ഷു. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോം അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. സി സ്പേസ് എന്നുള്ളതാണ് അതിന്റെ പേര്. നാറ്റോ സൈനിക സഖ്യത്തിലെ മുപ്പത്തിരണ്ടാമത് രാജ്യം Sweden. Mission Rainbow twenty twenty four എന്ന പേരിൽ നൂറ് ദിന കർമ്മ പരിപാടി ആരംഭിച്ച ബാങ്ക് കേരള ബാങ്ക് ആണ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച അയ്യായിരം കിലോമീറ്ററിലധികം അകലെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ പ്രഹരം നടത്താൻ ശേഷിയുള്ള മിസൈൽ സംവിധാനം അഗ്നി ഫൈവ്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോട്. സംസ്ഥാനത്തെ ആദ്യ സ്വകാര്യ പാർക്ക് നിലവിൽ വന്നത് പാലക്കാട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള വിവരങ്ങൾ വോട്ടർമാർക്ക് ലഭ്യമാക്കുന്നതിനുള്ള mobile application know your candidate. I M T Trilat twenty twenty four ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രൈലാറ്ററൽ നാവിക അഭ്യാസമാണ്? India, Mozambique, Tanzania. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടൽ സുവിധ. തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ എൻകോർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടപടികളുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നതിന് രൂപവൽക്കരിച്ച ആപ്പ് സി വിജിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകരിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടി സ്വീപ്പ്. രാജ്യത്താദ്യമായി ഏക ആരോഗ്യ പദ്ധതി നടപ്പാക്കിയത് കേരളം. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീക്കിന്റെ സ്റ്റഡി പ്ലാനിലോട്ട് കടക്കാം. അപ്പോൾ ഡേ ഫിഫ്റ്റീനിൽ നോക്കേണ്ടത് കേരള ഹിസ്റ്ററിന്ന് അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, കേരള ജിയോഗ്രഫിന്ന് നാഷണൽ പാർക്സ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കുക. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പ്രിയാമ്പിളും ഫണ്ടമെന്റൽ റൈറ്റ്സും ആണ് പറഞ്ഞിട്ടുള്ളത്. ഫിസിക്സിൽ നിന്ന് മോഷൻ, ചലനം, ചലനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലോസും അങ്ങനത്തെ കാര്യങ്ങളും. ഇംഗ്ലീഷിൽ നിന്ന് ഒരു അഞ്ച് ഇഡിയംസ് നോക്കുക. പിന്നെ current affairs January twenty twenty ഫൈവിന്റെ നോക്കുക. January twenty twenty four, February twenty twenty four, അതുപോലെ March April twenty twenty four ആണ് കഴിഞ്ഞ രണ്ട് വീക്സിലായിട്ട് പറഞ്ഞത്. ഈ ഒരു വീക്കിൽ നമുക്ക് ട്വന്റി ട്വന്റി ഫൈവ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, then day സിക്സ്റ്റീനില് Indian history formation of I N C, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള I N C സമ്മേളനങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. Then Indian geography northern plains, ഉത്തര മഹാസമതലം, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള S C R T പാഠഭാഗങ്ങൾ കറക്റ്റ് ആയിട്ട് വായിച്ചോളൂ. ആ ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ട് തന്നെ അത് ചോദിക്കുകയുള്ളൂ. ഇമ്പോർട്ടന്റ് ആക്ട്സിൽ നിന്ന് protection and welfare for senior citizens, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിയമം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ സെക്ഷൻ ഒക്കെ വെച്ചിട്ട് കുറേയധികം ചോദ്യപേപ്പറുകളിൽ ചോദിക്കുന്നുണ്ട്. ഡിഗ്രി ലെവലിൽ നമ്മളത് കണ്ടു. ഇപ്പോൾ ലേറ്റസ്റ്റ് നടന്ന എക്സാംസിലും കാണുന്നുണ്ട്. ഓക്കെ, then economics ആ ഒരു വിഭാഗത്തിൽ നിന്ന് third, fourth and fifth five year plans, നമ്മൾ ഫൈവ് ഇയർ പ്ലാൻസ് ആണല്ലോ സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ അതുവരെ നോക്കാം. Then മലയാളത്തിന്റെ നിന്ന് പര്യായം, അഞ്ച് പര്യായ പദങ്ങൾ, കറണ്ട് അഫയേഴ്സ് നിന്ന് ജാനുവരി ട്വന്റി ട്വന്റി ഫൈവിന്റെ തന്നെ. ഡേ സെവൻറ്റീനില് വേൾഡ് ഹിസ്റ്ററി നിന്ന് റഷ്യൻ വിപ്ലവം, then world geography നിന്ന് atmospheric pressure and winds, Kerala ഗവേണൻസിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്, അതായത് കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, അതായത് നമ്മളിപ്പോൾ യു പി എസ് സി പറയുകയാണെങ്കിൽ ഇവിടെ P S C, Kerala P S C, അതുപോലെ തന്നെ എന്താണ് ഇവിടുത്തെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ, അങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് നോക്കുക. Then I ടിയിൽ നിന്ന് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതിന്റെ ഫങ്ഷൻസ്, എക്സാമ്പിൾസ്, then മാത്സിൽ നിന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ്. അപ്പോൾ ആദ്യത്തെ നെക്സ്റ്റ് വീക്കിൽ ആദ്യത്തെ മൂന്ന് ദിവസത്തിന്റെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ശേഷമുള്ളത് ഇതിന്റെ സെവൻറ്റീൻത്ത് ഡേയിൽ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, പറയുന്നതായിരിക്കും നെക്സ്റ്റ് ഡേ. അതുപോലെ തന്നെ അതിൽ ഈ പറഞ്ഞ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലെ കറണ്ട് അഫയേഴ്സിന്റെ ഫാക്ട്സും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.